ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേലി തന്നെ വിളവ് തിന്നുന്ന രീതിയാണ് ഇപ്പോൾ നമ്മുടെ പള്ളി മഹല്ലുകളിലും കാളിയാമാർക്കിടയിലും ഒക്കെ സംഭവിക്കുന്നത്. ഒരു യൂട്യൂബ് ഹാജി ഉണ്ടാക്കിയ പ്രയാസം വലുതാണ് മുസ്ലിം സമുദായത്തിന്. നടപ്പ് ഹാജി എന്ന പേരും കിട്ടി മതത്തെ പച്ചയായിട്ട് വ്യഭിചരിക്കുകയും പിന്നീട് ധാർഷ്ട്യവും അഹങ്കാരവും എന്തോ അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നൊക്കെ കക്ഷിക്ക് അങ്ങ് തോന്നിപ്പോയി. ആരെന്തു പറഞ്ഞാലും അള്ളാഹുവിന്റെ കോടതിയിൽ ഞാൻ ചോദിക്കുമെന്ന് എന്തിനേറെ പറയുന്ന അങ്ങനെ നിൽക്കുന്ന വിവാദം. ആ സമയത്താണ് കോഴിക്കോട് പള്ളിയിലെ ഒരു കാളിയാര് ഒരു പീഡന കേസിൽ അകപ്പെടുന്നത്. അത്ഭുത സംഭവമൊന്നുമല്ല, ഉസ്താദുമാരാണ് പഠിക്കുന്നത്, ഈ പുസ്തകമാണ് പഠിപ്പിക്കുന്നതും കൈകാര്യം ചെയ്യുന്നതും ഈ പുസ്തകമാണ്. അതുകൊണ്ട് ഇനി പീഡിപ്പിക്കുകയോ ബലാത്സംഗം ചെയ്യുകയോ മോഷ്ടിക്കുകയോ പിടിച്ചു പറിക്കുകയോ ഇനി അവിഹിതത്തിൽ ഒരു കുട്ടിയുണ്ടാക്കുകയോ എന്ത് ചെയ്താലും ശരി, അതിന്റെ പ്രതിവിധിയും ഇവർക്കറിയാം. ദാനധർമ്മം ചെയ്താൽ മതി. അതുമല്ലെങ്കിൽ തൂബു ഇലല്ലാഹി തൗബതൻ നസുഹ, നിഷ്കളങ്കമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാ ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ അവസ്ഥയോ സ്ത്രീയുടെ അവസ്ഥയോ അവിഹിതത്തിൽ കുട്ടിയുണ്ടാക്കിയ സ്ത്രീയുടെ അവസ്ഥ ഒന്നും പ്രശ്നമില്ല അല്ലേ? കുഴപ്പമില്ല. നമ്മുടെ മതത്തിന്റെ ബേസ് തന്നെ അതാണ്. പ്രവാചകൻ സ്വർഗവും നരകവും കണ്ട ഒരു കഥ നിങ്ങൾക്കറിയില്ലേ? ആകാശാരോഹണവും മിഅ്റാജ് യാത്രയുമൊക്കെ, രാപ്രയാണവും ആകാശാരോഹണവും ഒക്കെ. അതില് പ്രവാചകനെ ചില രഹസ്യങ്ങള് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ് ജിബ്രീൽ എന്ന മലക്ക് മുഖേന. അങ്ങനെ നോക്കുമ്പോ നരകത്തിൽ കുറെ സ്ത്രീകളെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട് വലിച്ചിരിക്കുന്നു. അപ്പൊ നബിക്കൊരു സംശയം, ജിബ്രീലിനോട് ചോദിച്ചു, അല്ല ജിബ്രീലെ, എന്താ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ ശിക്ഷിക്കുന്നേ? അപ്പൊ ജിബ്രീൽ പറഞ്ഞു, അതെ, ഹറാം പറന്ന കുട്ടികളെ പ്രസവിച്ചത് കൊണ്ടാണ്, തന്തയില്ലാത്ത മക്കളെ. എന്താണെങ്കിലും തന്തയില്ലാതെ കുട്ടി ജനിക്കില്ല, ഏതെങ്കിലും ഒരു തന്ത കാണും. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ഒരു മാനുഷിക പരിഗണന നൽകുന്ന നീതിബോധമുള്ള വ്യക്തിയാണ് പ്രവാചകനെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ഒരു ചോദ്യം ഉണ്ടാകണ്ടേ? അല്ല, ഈ സ്ത്രീ ഒറ്റയ്ക്കാ ഗർഭം ധരിച്ചത്, സ്ത്രീയെ മാത്രം ശിക്ഷിക്കുന്നത് എന്താണ്? അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പറയുന്നത് ആദിലെന്നല്ലേ, അള്ളാഹു നീതിമാനാണെന്നല്ലേ? അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു സ്ത്രീക്ക് അനീതി ലഭിക്കുകയോ? പ്രവാചകൻ ചോദ്യം ചെയ്യണ്ടേ? പ്രവാചകൻ അതിനെ ഫെമിനിസ്റ്റ് ആണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇരിക്കട്ടെ. ഓ, പ്രവാചകൻ ചോദിച്ചില്ല. കൊളുത്തിട്ട് വലിക്കാൻ ഏറ്റവും നല്ല സ്ഥലമുള്ളത് പുരുഷന്മാർക്കല്ലേ? സ്ത്രീകളുടെ ബ്രസ്റ്റൊക്കെ പിടിച്ച് കൊളുത്തിടാൻ കുറച്ച് പ്രയാസമല്ലേ മലക്കുകൾക്ക്? അങ്ങനെയാണെങ്കിൽ ഈ ഹറാം പറന്ന കുട്ടിയെ ജനിപ്പിച്ചവന്റെയും സാധ്യമായ സ്ഥലത്തൊരു കൊളുത്തിടണം എന്ന് എന്തുകൊണ്ടാണ് പ്രവാചകൻ ജിബ്രീലിനോട് ചോദിക്കാതെ പോയത്?
കാര്യം മനസ്സിലായില്ലേ? ബലാത്സംഗത്തിന് ഇസ്ലാമിന് ഒരു കുഴപ്പമില്ല. അപ്പോ എന്തായിരുന്നാലും കോഴിക്കോട് പള്ളിയിലെ കാളിയെ സംബന്ധിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട്, കേൾക്കാം.
കോഴിക്കോട് ഖാദി മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങളെക്കുറിച്ച് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നേരത്തെയും അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഉണ്ടാകുമല്ലോ.
2022 കണ്ണൂർ സ്വദേശിയായ ഒരു സ്ത്രീ ഇദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നത്. പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യുവതി ഒരു പരാതി കൊടുത്തിരുന്നു. പോലീസ് 376(2)(n) വകുപ്പനുസരിച്ച് ഇദ്ദേഹത്തിനെതിരെ കേസും എടുത്തിരുന്നു. എന്നാൽ ആ സമയത്ത് വാർത്തകൾ പ്രത്യക്ഷപ്പെട്ട സമയത്ത് അത് ഇദ്ദേഹത്തിനെതിരായ വ്യക്തിപരമായ വിരോധം തീർക്കുന്നതിന് വേണ്ടി ആരോ കൊടുത്ത കേസാണ് എന്നാണ് പലരും പ്രതികരിച്ചത്. പോലീസ് അന്വേഷിച്ച് ആ കേസിൽ കഴമ്പില്ലെന്ന് കണ്ടത് അവസാനിപ്പിക്കും എന്ന് തന്നെയായിരുന്നു പലരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് പരപ്പനങ്ങാടി പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി തങ്ങൾ കുറ്റക്കാരനാണെന്ന് കണ്ട് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിന് ശേഷം തങ്ങൾക്കെതിരെ വീണ്ടും ചില ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. ഇത്തവണ ആരോപണം ഉയർത്തുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട് വളരെ അടുത്തു നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. എന്തായാലും അത്തരം ആളുകൾ, തങ്ങളുമൊപ്പം പഠിച്ചിരുന്ന തങ്ങളുടെ സഹപാഠികൾ, സമസ്തയുമായി സഹകരിക്കുന്ന ആളുകൾ ഇപ്പോൾ തങ്ങൾക്കെതിരെ തങ്ങളെ ഈ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടണം, അദ്ദേഹം ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിഷയം വളരെ ഗുരുതരമാണ്. സമസ്തയുമായി വളരെ ഉയർന്ന ഒരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളെ സമീപിക്കുന്നു. തങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ചതി ഉണ്ടായി എന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും വരുന്ന ചില പ്രതികരണങ്ങൾ. അതിന് കൃത്യമായ ചില തെളിവുകൾ കൂടി ലഭിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ വിഷയം ഒരിക്കൽ കൂടി എനിക്ക് പറയേണ്ടി വരുന്നത്. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞത് അഭിഭാഷക സമൂഹത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ചില വക്കീലന്മാരെ കുറിച്ചായിരുന്നു. പക്ഷെ അതേസമയം ഇവിടെ സമുദായത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ചില തങ്ങന്മാരും അതുപോലെ തന്നെ സമുദായ നേതാക്കന്മാരുമുണ്ട്. സമുദായത്തിന്റെ പേര് പറഞ്ഞ് തിന്നു കൊഴുത്ത് അവർ സുഖമായി ജീവിക്കുകയാണ്. അവരെ ഒരിക്കലും വെറുതെ വിടാൻ കഴിയില്ല. അവരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അത് സത്യസന്ധമാണെങ്കിൽ അത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചേ മതിയാകൂ. ഇവിടെ സമസ്തയുടെ തലപ്പത്തിരിക്കുന്ന ഈ വ്യക്തി ഇപ്പോഴും അഹ്ലുബൈത്തല്ലേ എന്ന് കരുതി അദ്ദേഹത്തിനെതിരെ ഇവിടെ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല, പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. എന്തായാലും അദ്ദേഹം വളരെ മാനസികമായിട്ടുള്ള
പല തങ്ങന്മാരും ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് മോങ്ങിക്കാറുന്നത് ഞങ്ങൾ വല്ലുപ്പാന്റെ പരമ്പരയാണ് മുഹമ്മദ് നബിയുടെ, അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഒന്നും നിങ്ങൾ പറയരുത്, വല്ലുപ്പ കോപിക്കും, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും ശരി നിങ്ങളത് പബ്ലിക്കിൽ പറയരുത്, അത്തരം ന്യൂനതകൾ നിങ്ങൾ മറച്ചു വെക്കണമെന്നാണ് പറയുന്നത്. എത്ര ഭയമുണ്ടെന്ന് നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒലിപ്പിച്ചുകൊണ്ട് പോകുമ്പോ അറിയത്തില്ലേ?
പ്രയാസത്തിലാണ്.
ഈ വിഷയങ്ങൾ ഇത്ര ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് പോലും സമസ്തയുടെ നേതാക്കന്മാരുമായി പോലും അദ്ദേഹം ബന്ധപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ വിഷയം അറിയിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞത് 2021-ലാണ്. 2021-ൽ വിവാഹം കഴിച്ച് ഈ മകളെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. വർഷങ്ങളോളം തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ ഈ മകൾക്ക് വിവാഹമോചനം വേണം. ഇത് കൊടുക്കാൻ ഭർത്താവ് തയ്യാറല്ല, അയാൾ നാട്ടിലേക്ക് വരുന്നില്ല. അയാൾക്കെതിരെ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. എന്തായാലും അവസാനം ഈ പെൺകുട്ടിക്ക് ഖാദിയുടെ സഹായത്തോടു കൂടി ഭർത്താവിനെ ഉപേക്ഷിക്കാം, ഫസ്ഖ് ചെയ്യാം. ഇസ്ലാമിൽ അത് അനുവദനീയമാണ്. ഈ അനുവദനീയമായിട്ടുള്ള ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഖാദിയുടെ സമ്മതം വേണം. ഒന്നുകിൽ ഖാദി ചെയ്യണം, അല്ലെങ്കിൽ ഖാദിയുടെ സമ്മതത്തോടു കൂടി ഈ പെൺകുട്ടി ചെയ്യണം. അതിനുവേണ്ടി ഖാദിയെ സമീപിച്ചു, കോഴിക്കോട് ഖാദിയെ സമീപിച്ചു. ഈ സമസ്തയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് ഖാദിയെ സമീപിച്ചത്. ഖാദി എന്തായാലും നിങ്ങൾ കേസുകൾ പിൻവലിക്കൂ, കോടതിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ പിൻവലിക്കൂ, അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞയച്ചു. എന്തായാലും ഇവരുടെ വക്കീൽ ആ കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. കാരണം ശക്തമായ രീതിയിൽ തന്നെ കേസ് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേസ് പിൻവലിക്കാൻ തയ്യാറാകരുത്, അതൊരു വിവരക്കേടാണെന്ന് പറഞ്ഞു. പക്ഷെ തങ്ങൾ പറഞ്ഞതല്ലേ എന്ന് കരുതി തങ്ങളെ അനുസരിക്കണം, അഹ്ലുബൈത്തിനെ അനുസരിക്കണം എന്ന ഒറ്റ കാര്യത്താൽ ഈ സമസ്തയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഈ പ്രമുഖനായ വ്യക്തി ആ കേസ് പിൻവലിക്കുന്നു. കേസ് പിൻവലിച്ച പേപ്പർ ഇവിടെ തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. എന്തായാലും ഒരാഴ്ച കൂടെ കഴിഞ്ഞ് നിങ്ങൾ വരൂ, ആ പേപ്പറെല്ലാം നിങ്ങൾ ഇവിടെ ഏൽപ്പിക്കൂ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞു വീണ്ടും ചെന്നു. വീണ്ടും ചെന്ന സമയത്ത് പറയുന്നത്, നിങ്ങൾ 10 ലക്ഷം രൂപ ഈ കുട്ടിയുടെ ഭർത്താവിന് അങ്ങോട്ട് കൊടുക്കുക, എന്നിട്ട് അവരിൽ നിന്നും വിവാഹമോചനം വാങ്ങിക്കുക, അല്ലാതെ ഫസ്ഖ് ശരിയാവില്ല എന്നാണ് തങ്ങൾ അറിയിച്ചത്. ഇത്തരത്തിൽ തങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായപ്പോൾ ഈ വ്യക്തി തങ്ങളുമായി തൽക്കാലം സലാം പറഞ്ഞു പിരിഞ്ഞു. എന്തായാലും തങ്ങളെ കാശ് കൊടുക്കാൻ എന്റെ പക്കൽ ഒരു മാർഗവുമില്ല, തങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയുമെങ്കിൽ ചെയ്തു തരുക, അല്ലെങ്കിൽ ഞാൻ എന്റെ വഴിക്ക് വേറെ
ഇസ്ലാമിലെ നിയമം, പുരുഷന് സ്ത്രീയെ ഒഴിവാക്കണമെങ്കിൽ ഒരു കാരണവും വേണ്ട, എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാം. സ്ത്രീ ഒഴിവാക്കണമെങ്കിൽ പുരുഷൻ അങ്ങോട്ട് പണം കൊടുക്കണം. ശരി,
കാര്യങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. അതായത് ഫത്ഹുൽ മുഈൻ പറയുന്നത് കൃത്യമായി ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഖാദിയെ സമീപിക്കണം, ഖാദിയുടെ സമ്മതത്തോടു കൂടി പെൺകുട്ടിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഖാദിക്ക് ചെയ്യാം എന്നാണ്. ഖാദി ഇവിടെ ഇത്തരത്തിലൊരു വിഷയത്തിൽ ചെയ്തു തരാൻ തയ്യാറാവാത്ത പക്ഷം ഈ പെൺകുട്ടിക്ക് സ്വയം തന്നെ ഇത് ചെയ്യാമെന്ന് ഫത്ഹുൽ മുഈൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടി അയാളെ മൊഴി ചൊല്ലി അയാളെ ഫസ്ഖ് ചെയ്തു. അതിനുശേഷം ഒരു നോട്ടറി അഡ്വക്കേറ്റിനെ കണ്ടു, രണ്ട് സാക്ഷികൾ മുഖേന ഒരു അഫിഡവിറ്റ് തയ്യാറാക്കി സ്വന്തം മഹലിൽ കൊണ്ടുചെന്ന് കൊടുത്തു. അതായത് ഞാൻ ഇയാളെ വിവാഹമോചനം, ഇയാളെ ഫസ്ഖ് ചെയ്തിരിക്കുന്നു, എനിക്ക് വേറൊരു വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള പെർമിഷൻ തരണം. അതായത് 3 മാസക്കാലം മറ്റൊരു വിവാഹം കഴിക്കാൻ പാടില്ല, 3 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ മഹല്ല് കമ്മിറ്റി പറഞ്ഞു ഖാദിയെ കണ്ട് ഖാദിയുടെ പെർമിഷനോട് കൂടി കാര്യങ്ങൾ ചെയ്യണം.
ഇദ്ദാകാലം.
അതായത് ഈ മഹലിന്റെ കൂടി ഖാദിയാണ് കോഴിക്കോട് ഖാദിയായ ജമലുല്ലൈലി തങ്ങൾ, അതായത് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ. അദ്ദേഹത്തെ കണ്ട് പറയണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇത് ചെയ്തു തരാൻ തയ്യാറല്ല. പലതവണ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വിളിപ്പിച്ചു, ഞങ്ങൾ പോയിട്ടും ഈ കാര്യം ചെയ്തു തന്നില്ല എന്ന് കുട്ടിയുടെ പിതാവ്, സമസ്തയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഈ വ്യക്തി വളരെ വേദനയോടുകൂടി മഹല്ല് കമ്മിറ്റിയോട് പറഞ്ഞപ്പോൾ മഹല്ല് കമ്മിറ്റി പറഞ്ഞു, ഇക്കാര്യം നിങ്ങൾ രേഖാമൂലം എഴുതി തരണമെന്ന് പറഞ്ഞു. എന്തായാലും ആ കത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. രേഖാമൂലം ഇവിടെ ഖാദി ചെയ്തു തരേണ്ട ഒരു കാര്യം, അനുവദനീയമായ ഒരു കാര്യം ചെയ്തു തരാതെ പലതവണ വിളിപ്പിച്ച് ബുദ്ധിമുട്ടിച്ച് തിരിച്ചു പറഞ്ഞയച്ചു. അതായത് ഖാദിക്കെതിരെ പരാതി പറയാൻ അദ്ദേഹം തയ്യാറായില്ല. കാരണം ഖാദി തങ്ങളാണ്, അഹ്ലുബൈത്താണ്, പ്രവാചകന്റെ കുടുംബമാണ്. അദ്ദേഹത്തിനെതിരെ കുറ്റം പറഞ്ഞാൽ അല്ലെ അദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുത്താൽ അത് ശരിയല്ല, അത് ദൈവത്തിന്റെ ഒരു ശിക്ഷയുണ്ടാകും എന്ന് ഭയന്നുകൊണ്ട്, അത്രമാത്രം തങ്ങളെ അംഗീകരിക്കുന്നത് കൊണ്ട് ഈ സമസ്തയിലെ ഉന്നതനായിട്ടുള്ള വ്യക്തി പരാതി കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷെ ഉണ്ടായ ഒരു അനുഭവം, അദ്ദേഹത്തിന്റെ മകളുടെ കാര്യമാണല്ലോ, വിവാഹം നടക്കണമല്ലോ എന്ന് കരുതി അദ്ദേഹത്തിനുണ്ടായ അനുഭവം കൃത്യമായി എഴുതി കൊടുത്തു. എന്തായാലും ആ കത്ത് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ആ കത്ത് കിട്ടിയപ്പോൾ ഇത് വിശ്വസിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ ഖാദിക്കെതിരെ ഉയർന്നു വന്ന പല ആരോപണങ്ങളും വിശ്വസിക്കാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. സാധാരണ രീതിയിൽ പീഡന കേസുണ്ടാകും, പോലീസ് കേസെടുക്കും, കുറ്റപത്രം കൊടുത്തതുകൊണ്ടും ഒരാൾ പ്രതിയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിനെതിരെ കോടതിയിൽ ഈ കേസ് വന്ന് കോടതി വിചാരണയും മറ്റുമൊക്കെ പൂർത്തിയാക്കി അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പൂർണ്ണമായി കോടതിക്ക് ബോധ്യപ്പെടണം, എങ്കിൽ മാത്രമേ കുറ്റവാളിയാകുന്നുള്ളൂ. പക്ഷേ ഇവിടെ അദ്ദേഹത്തിനെതിരെ തുടർച്ചയായി പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. അദ്ദേഹത്തിന്റെ സഹപാഠിയായിട്ടുള്ള ഒരു ഉസ്മാൻ മൗലവി, നേരത്തെ അദ്ദേഹത്തോടൊപ്പം ദർസിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഖാദിയോട് സംസാരിച്ച ഒരു ഫോൺ റെക്കോർഡുണ്ട്. ആ ഫോൺ റെക്കോർഡ് നിങ്ങളൊന്ന് കേൾക്കുക.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
എന്താ?
എന്തെല്ലാം തങ്ങളെ വിശേഷം?
അൽഹംദുലില്ലാ.
ആരാന്ന് മനസ്സിലായോ?
മനസ്സിലായില്ല.
പണ്ട് നിങ്ങളെ കൂടെ ബീരിച്ചേരി തെറിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഉസ്മാൻ മൊല്യാരുണ്ടായിരുന്നു വയനാട്ടിലുള്ള,
ആ ആ ഉസ്മാൻ മുസ്ലിയാർ. ആ ആ ആ.
ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. ആ ആ
ആ, അയാളാണ്. എന്റെ പെങ്ങളെ കുട്ടീന്റെ ഒരു ഫസ്കിന്റെ വിഷയമായിട്ട് നിങ്ങളടുത്ത് ബന്ധപ്പെട്ടിനല്ലോ,
ആ ആ എവിടുന്നാണ്?
ചേളാരിന്ന്. സമസ്തയിലെ CA എന്റെ അളിയനാണ്,
ആ ആ
എന്റെ പെങ്ങളാന്നത്.
ആ ആ ആ
ആരും ഞങ്ങളെ ഒരു ഫസ്കിന്റെ ലെറ്റർ കൊടുക്കാതെ തേഞ്ഞിപ്പല മഹല്ലിലായതുകൊണ്ടുള്ള ഒരു വിഷയമാണ്. നിങ്ങളാണല്ലോ അടുത്ത കാവി. അപ്പൊ അവനൊരു പേപ്പർ ഒന്ന് ശരിയായി കൊടുത്തൂടെ?
ആ. അത് ഈ നിയമപരമായിട്ട് ഫസ്റ്റിന് കോടതി സ്വാതന്ത്ര്യമില്ലാത്തതാണ്.
ഇല്ല, കോടതിയിലെ കേസാണ് ഡൈവേഴ്സ് ചെയ്ത്. ഇപ്പൊ നമ്മള്
അല്ല, ഞാൻ പറയണത് കേൾക്കുകയാണ്.
ആ തങ്ങളെ പറയും.
ഞാൻ പറയണ കേൾക്കി, സാധ്യതയില്ലാത്തൊരു സംഗതി നമ്മൾ ചെയ്താൽ നമ്മളെ പേരിലും കേസ് വരും.
ആ ആ
മനസ്സിലാക്കണോ?
ആ ആ ആ
പറയട്ടെ പറയട്ടെ. അപ്പൊ ഇവര് കേസ് കൊടുത്തിരുന്നു. അപ്പൊ ആ കേസ് ഈ ഓർഡറായി കിട്ടിയാൽ നമുക്ക് മറ്റൊന്നും ചിന്തിക്കാതെ നമുക്ക് എന്ത് ചെയ്യായിരുന്നു, പിന്നെ ഫസ്റ്റ് ചെയ്യായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പൊ അവർ കേസ് പിൻവലിച്ചിട്ടുണ്ട്.
ആ
പിൻവലിച്ച സ്ഥിതിക്ക് ഇനി മഹല്ലത്തെ എനിക്ക് എന്ത് ചെയ്യണം, ആ കക്ഷിയുടെ മഹല്ലത്തുകാരോട് വിവരം അറിയിക്കണം, ഇങ്ങനെ കേസ് വന്നിട്ടുണ്ട്, അത് ഫസ്റ്റുമായി മുന്നോട്ട് പോവുകയാണെന്ന് അവനെ അറിയിക്കണം.
ആ ആ ആ
അപ്പൊ അത് അറിയിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ തങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് അറിയിച്ചിട്ട് അവന്ന് പെട്ടെന്ന് തന്നെ തീരുമാനമായി കൊടുത്തൂടെ ആ കുട്ടിക്ക്?
പിൻവലിച്ച സ്ഥിതിക്ക് അല്ല, പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയില്ല. ഇത് വലിയ വിഷയമുള്ള കേസാണ്.
അല്ല അല്ല തങ്ങളെ, അല്ല തങ്ങളെ
എനിക്ക് ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ടാകുന്നതാണ്. ഈ ഫസ്റ്റ് പറഞ്ഞ നിങ്ങൾ എളുപ്പമുള്ള വിഷയം കരുതരുത്.
അല്ല തങ്ങളെ ഞാൻ ചോദിച്ചോട്ടെ, എന്നാലും ഒഫീഷ്യലി അല്ലാണ്ട് ഞാനിപ്പോ നമ്മളെല്ലാം കുടുംബത്തിലെല്ലാവരും മൊയിലാർമാർ തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഫസ്റ്റ് കൊടുത്തു വെച്ച് പിന്നെ ഇതൊക്കെ ഇതുവരെ കാത്തിട്ട് നിക്കാഹ് നടത്തുന്നതിന് വിരോധമൊന്നുമില്ലല്ലോ.
ആ, അത് നിങ്ങൾ ചെയ്ത എനിക്കറിയേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ലല്ലോ, ഇതായിട്ട് ബാധിക്കുന്ന വിഷയമൊന്നുമല്ലല്ലോ.
ഫസ്റ്റ് ചെയ്ത എങ്ങനെ
അത് ശരീരപരമായിട്ട് തടസ്സം വരുന്ന ബാധ്യത വരുന്ന വിഷയമല്ലല്ലോ.
അത് ഈ ശരിയാത്ത നിയമം അനുസരിച്ച്
ഈ ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളാണിത്. ശക്തമായ രൂപത്തിലുള്ള നിയമങ്ങൾ ഉണ്ടായിരുന്നിട്ടും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും പിടിച്ചുകൊണ്ട് നടക്കുക അഭ്യസ്ത വിദ്യരായ ഒരു ജനത.
ഫസ്റ്റ് പറ്റുമെന്ന് അന്വേഷിച്ചാൽ
അതെ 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 അതെ, അത് ഞങ്ങൾക്ക് ചെയ്യാലല്ലേ?
നിങ്ങൾ അന്വേഷിക്കണ്ടേ?
അത് ഞങ്ങൾക്ക് ചെയ്യാലല്ലേ?
അത് നിങ്ങൾ പറ്റുമെന്ന് ഓരോട് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്.
അല്ല ഞാനിപ്പോ എന്റെ പെങ്ങളെ കുട്ടിയാണ്.
നിങ്ങൾ അറിയുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് അതിനെ പറ്റി ഇൽമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഓരോട് ഫസ്റ്റിന് സാധ്യത ഉണ്ടോ ചോദിക്കണം.
അതെ, തങ്ങളെ നമ്മൾ ഒരേ തരത്തില് അല്ല തങ്ങളെ ഇൽമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും ഇൽമെന്ന് പറഞ്ഞാൽ ചരളന്റെ അടുത്തുനിന്നുള്ള ഇൽമ തന്നെയല്ലേ നമ്മളതല്ലോ.
അല്ല, ഞാൻ അതല്ല, ഞാൻ എനിക്ക് ഇൽമുണ്ട് എന്ന് പറയണത്.
ആ
നിങ്ങൾ അതിനെ പറ്റി പഠിക്കണം, ഏത് ഇത് ഈ ഫസ്റ്റിന് സാധ്യത ഉണ്ടോ എന്നുള്ളത്.
ആ ഞാൻ അന്ന് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ 2 വർഷമായി ഇവരുമായിട്ട് യാതൊരു ബന്ധമില്ലാണ്ട്.
ആ ബന്ധം ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ ബന്ധമില്ലാതെ ഇപ്പൊ യാതൊരു അവർക്ക് നോട്ടീസ് കൊടുത്തു, കോടതിയിൽ കേസാക്കി, ഓൻ ഗൾഫിൽ ഒളിവിലാണ്.
അല്ല, അത് ഫസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്നിട്ട് ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പേ ഞങ്ങൾ പേപ്പറിൽ പരസ്യം കൊടുത്തു സുപ്രഭാതത്തിൽ.
അതിന് ഫസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ പിന്നെന്താ എന്താ പറ്റൂലേ?
അങ്ങനെ ഫസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അതിന്റെ ചെറിയ നിയമം നിനക്ക് പറഞ്ഞു തരണം.
അത് തന്നെയാണ് ബസ്കിയല്ല, ബസ്കിയല്ല തന്നെയാണ് അങ്ങനെ.
അങ്ങനെ ചെയ്താൽ ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
അങ്ങനെ തന്നെ മഹല്ലിയിലും പത്രമില്ലല്ലോ ഓനെ ഈലാൻ ചെയ്ത് ഓന്റെ നാട്ടുകാരെല്ലാം അറിയിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ബസ് ചെല്ലുന്നുണ്ട് എന്നുള്ള വിവരം ഞങ്ങൾ രേഖാമൂലം അവരെ അറിയിച്ചു.
ആദ്യം ഫസ്റ്റിന്റെ സാധ്യത എന്താണെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഏത് ഫസ്റ്റിന് സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവ് ഒരു വിവാഹം കഴിച്ച ചങ്ങായി ആ സ്ത്രീയായിട്ട് വർഷങ്ങളായിട്ട് ബന്ധമില്ലാതെ നിൽക്കുമ്പോഴും ഓനോളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓൻ വേറൊരു വിവാഹം കഴിച്ച് കൂടുകയൊക്കെ ചെയ്യുമ്പോൾ പെണ്ണിന് ഓനെത്തുന്ന ബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക ശരീരത്തെ ഷാഫി മദ്ഹബിൽ അംഗീകരിച്ചൊരു സംവിധാനമാണ് ഫസ്റ്റ്.
ഫസ്റ്റിന്റെ സാധ്യത എന്ന് പറഞ്ഞു. ആ ആ അതിന്റെ തെളിവൊന്ന്, അതിന്റെ തെളിവൊന്ന് എനിക്ക് കാണിച്ചു.
ഏത്
നിങ്ങൾ ഈ പറഞ്ഞതിന്റെ തെളിവൊന്ന് എനിക്ക് കാണിച്ചു.
നിങ്ങളൊരു കാര്യം ചെയ്യ്, മഹല്ലി എടുക്കി ഇല്ലേ? ബാജൂരി ഉണ്ട്
മഹല്ല്
എനിക്ക് തെളിവ്
നിങ്ങളടുത്ത് ബാജൂരി ഉണ്ടോ? അതിനാ പേജ് നമ്പർ
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളാണിതൊക്കെ.
തന്നെ പറഞ്ഞതേ.
വേണ്ട, നിങ്ങൾ പേജ് ഈ പറഞ്ഞ കാരണം, നിങ്ങളിപ്പോ ഈ പറഞ്ഞ കാരണം
അല്ല തങ്ങളെ ഇതൊന്നും പഠിക്കാതെയാണ് നിങ്ങൾ കോഴിക്കോട് ഖാദി സ്ഥാനത്തിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ അല്ല തങ്ങളെ ഇതെല്ലാം നമ്മൾ ഉസ്താദിനെ പറയിപ്പിക്കുന്ന പരിപാടിയല്ലേ തങ്ങളെ.
അല്ല, ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ
നിങ്ങളിപ്പോ ഒരാള്
അല്ല, നിങ്ങൾ ഈ ഇബാറത്തൊന്നും എനിക്ക് അയച്ചെന്നാണ്, ആ ഇബാറത്തൊന്നും എനിക്ക് അയച്ചെന്നാണ് നിങ്ങൾ പറഞ്ഞ്.
ഏത് അല്ല അല്ല നിങ്ങളെ ഓർമ്മയില്ല ഇബാറത്ത് നിങ്ങൾ പറഞ്ഞേ. അതൊന്നും എനിക്ക് കൂടി കേൾക്കാൻ നിങ്ങൾ ഖാദി എന്നുള്ള സ്ഥാനം വെച്ചിട്ട് നിങ്ങളെത്തുള്ള ഇബാറത്ത് നിങ്ങളൊന്ന് പറഞ്ഞു തരി.
അല്ല, നിങ്ങൾ പറഞ്ഞ ഇബാറത്ത് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ ആ അത് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പഠിച്ച ഇബാറത്തൊന്ന് പറഞ്ഞു തരും.
അല്ല തങ്ങളെ ഞാൻ കോഴിക്കോട് ഖാദിയല്ല, നിങ്ങളുടെ ഖാദി.
ഞാൻ ഞാൻ പഠിച്ച അനുസരിച്ചാ പറഞ്ഞു.
ഞാൻ പറഞ്ഞ ഒരു മദ്രസ മുഅല്ലിമായിട്ടാണ് നിൽക്കുന്നത്.
എന്തായാലും ശരി, നിങ്ങൾ പറഞ്ഞ ഇബാറത്തൊന്നും എനിക്ക് അയച്ചു.
നിങ്ങളെ സയ്യിദായതുകൊണ്ട് നിങ്ങളെ സമുദായം പിടിച്ച് ഖാദിയാക്കി തന്നു. അപ്പൊ നിങ്ങളെ എനിക്കാ പറഞ്ഞു തരേണ്ടത്.
അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് ഇൽമില്ല, നിങ്ങൾ പറഞ്ഞ ഇബാറത്ത്, നിങ്ങൾ പറഞ്ഞ ഇബാറത്ത് വായിച്ച് നിങ്ങൾ ഇങ്ങോട്ട്
ഇൽമിന്റെ ഖാദി സ്ഥാനം രാജിവെക്ക് തങ്ങളെ. ഇൽമില്ലെങ്കിൽ നമ്മൾ ചാനൽ ഉസ്താദിനെ പറയിപ്പിക്കല്ല. നിങ്ങൾ രാജിവെക്ക്. നാളെ തന്നെ ടിവിയിൽ വരട്ടെ കോഴിക്കോട് ഖാദി രാജിവെച്ചു എന്ന് പറഞ്ഞിട്ട്.
ആ
നിങ്ങൾ രാജിവെക്കല്ലേ?
നിങ്ങള് ഞാൻ ചെയ്തോളാം.
ഇൽമില്ലാത്ത ഒരാൾക്ക് പറ്റിയതാണോ തങ്ങളെ ഖാദി സ്ഥാനം?
അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ ഇബാറത്ത് വായിച്ചു തന്നിട്ടുള്ളൂ.
അല്ല അല്ല, ഖാദിന്റെ ഹുക്കുമെന്നാ തങ്ങളെ? ഈ ഖാദിക്ക് വേണ്ട ഹുക്കുമെന്നാ നിങ്ങൾ അതൊന്ന് പറഞ്ഞു.
നിങ്ങൾ ഞാൻ
നിങ്ങളെ ഖാദി
കാളി എന്ന് പറഞ്ഞാൽ വിധിക്കുന്നവൻ, ഹുക്കുമ എന്ന് പറഞ്ഞാൽ വിധി. കാളിയുടെ വിധി എന്താന്നാ ചോദിക്കുന്നത്?
നിങ്ങൾ ഈ പറഞ്ഞോട് കൂടിയിട്ട് എനിക്ക് വിവരമില്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ട് നമ്മൾ ഉസ്താദിനെ മൊത്തം അവമാനിച്ച പരിപാടി നിങ്ങൾ ചെയ്ത്.
ആ അല്ല അല്ല, നിങ്ങള്
നിങ്ങളെ ഖാദി സ്ഥാനം ഇരിക്കാൻ യോഗ്യനല്ല.
മനസ്സിലായില്ലേ? അതാണ്, അതായത് കാളി സ്ഥാനത്തിരിക്കുന്നതിന്റെ ഹിക്കുമ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? യുക്തി എന്നൊക്കെ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോ ഇവരുടെ നിയമങ്ങൾ ഇവർക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ കാലഘട്ടത്തിൽ 6-ാം നൂറ്റാണ്ടിന്റെ നിയമവും പേറി ജീവിക്കേണ്ടി വരുന്നുണ്ടോ ആർക്കെങ്കിലും?
അല്ല, നിങ്ങളാ പറഞ്ഞ ഇബാറത്ത് വായിച്ചു.
ഇനി നിങ്ങളോട് സംസാരമില്ല. ഇനി നിങ്ങളെ ഫത്വയും ചോദിക്കുന്നില്ല.
നിങ്ങള്.
അസ്സലാമു അലൈക്കും.
എന്തായാലും ഇദ്ദേഹം ഖാദിയുടെ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തോടൊപ്പം പഠിച്ച പല വിദ്യാർത്ഥികളും
പല ഇത്തരം കാളിമാരും പീഡനവീരന്മാരാണ്. ഇദ്ദേഹം അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പല ഉസ്താദുമാരും കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്ന് വന്ന ഒരു വാർത്ത, ഒരു സ്വാമിയെ ഉസ്താദ് നിരന്തരം ശല്യം ചെയ്യുവാണ്. അദ്ദേഹം പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ ഉമ്മ അതീവ സുന്ദരിയാണ്. ആ സ്ത്രീയെ ഇദ്ദേഹത്തിന് കിട്ടണം. അതിന് സ്വാമിയാണെങ്കിലോ ആഭിചാര ക്രിയകൾ ചെയ്തു കൊടുക്കുക. നിരന്തരം വിളിക്കുന്നു. ആ സംഭാഷണം അടക്കം പല ആളുകളും എടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, കൂട്ടത്തിൽ ഞാനും ചെയ്തിട്ടുണ്ട്.
പറയുന്നത്. സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഖാദി എന്ന് പറയുമ്പോൾ നീതിമാനായിരിക്കണം, നിഷ്പക്ഷമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആളായിരിക്കണം. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇദ്ദേഹം നീതിമാനല്ല. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു, ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു, ആരുടെയൊക്കെയോ പിന്തുണയുണ്ട്, അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. സമസ്തയിലെ ഉന്നതരായിട്ടുള്ള പല ആളുകളും, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോലും ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ നീക്കം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇദ്ദേഹത്തിനെതിരെ സഹപാഠികളായിട്ടുള്ള കുറച്ചാളുകൾ അവരുടെ ഉസ്താദിനെ, അതായത് അവരുടെ അധ്യാപകനെ അപമാനിക്കും വിധമാണ് ഇദ്ദേഹം പെരുമാറുന്നത്. ഇദ്ദേഹം പഠിച്ച രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. ഫത്ഹുൽ മുഈനിലും മറ്റുമൊക്കെ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാതെ ഇദ്ദേഹം സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, ഇദ്ദേഹത്തെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ഇത്തരത്തിലൊരു പ്രശ്നം ഉയർന്നു വന്ന സമയത്ത് തന്നെയാണ് ഖാദിക്കെതിരെ പരപ്പനങ്ങാടി പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. എന്തായാലും ഈ വിഷയം വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഉയർന്നു വരേണ്ടതുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തങ്ങളല്ലേ എന്ന് കരുതി പരാതി പറയാൻ.
തങ്ങളല്ലേ എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നങ്ങൾ സാമുദായികമായി മഹല്ല് കമ്മിറ്റികളും പള്ളിക്കാരും ഒക്കെ കൂടിയിരുന്ന് പരിഹരിച്ച് അവരൊരു കൂടിയാലോചനയൊക്കെ നടത്തി എന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കി കോംപ്രമൈസ് ചെയ്ത് വിടല. ഇതൊരിക്കലും പബ്ലിക്കിന്റെ മുമ്പിൽ എത്തിക്കാനോ അങ്ങനെ മതത്തെ കരിവാരി തേക്കാനോ പാടില്ല എന്ന അജണ്ടയുടെ പിൻബലത്തോടു കൂടിയാണ് ഈ ചെയ്യുന്നത്. ഉസ്താദിന് എന്തോ പീഡന വിഷയത്തില് കുറ്റപത്രം സമർപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണിത്. ഈ സ്ത്രീയെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കില്ല. ഇദ്ദേഹം നിൽക്കുന്നത് ആരോടൊപ്പമാണ് എന്ന് മനസ്സിലായില്ലേ? ഈ സ്ത്രീക്കിനി വിവാഹമോചനം വേണമെങ്കിൽ പോലും പുരുഷന് മെയിന്റനൻസ് അങ്ങോട്ട് കൊടുക്കണം. എന്തല്ലേ സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമങ്ങൾ! ആഹാ, അന്തസ്. നന്ദി.